ഇത് നന്മയാകും. അപ്പൊ ഇത് പോയിട്ട് മിക്സിയിലിട്ട് പൊടിക്കണം. മിക്സിയിൽ നന്നായി പൊടിക്കുമ്പോൾ ഇത് പൊടി കുറച്ച് ദിവസം എടുത്തു വെക്കാം. എന്നിട്ട് ഒരു കോട്ടൺ തുണിയിൽ മുക്കിയിട്ട് എവിടെയൊക്കെ കറുപ്പ് വെള്ളയുണ്ടോ അവിടെയൊക്കെ തേക്കാം. ഒന്നും ആവില്ല, ഒരു കുഴപ്പമില്ല, അടിപൊളിയായിരിക്കും. ഇങ്ങനത്തെ ഒരു ഹെയർ ഡൈ ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് ഇത് ചെയ്തു കൊടുക്കണം, നല്ലതാണ്. മറ്റേ ഹെയർ ഡൈ വാങ്ങിക്കൊടുക്കുമ്പോൾ നിങ്ങളെ കുട്ടികൾക്ക് ഒരു 20 വയസ്സാകുമ്പോഴത്തേനും കംപ്ലൈന്റ് വന്നാൽ 20 വയസ്സിൽ ഇൻസുലിൻ ചെയ്യുന്ന കുട്ടികളില്ലേ, അവരൊക്കെ ഭാവി ഭയങ്കര പോക്കാണ്. സാറേ കണ്ടോ? ഇതിന് കമന്റ് അടിക്കാൻ പെരുമ്പട്ടികളും വരും. നീ ഇങ്ങോട്ട് വാ, നമുക്ക് മത്സരിക്കാം. നീ കമന്റ് അടിക്കുന്നവൻ ഇങ്ങോട്ട് വാ. എന്നാ ഇത് നേരത്തെ ചെയ്തൂടെ? എനിക്ക് ഒരുത്തനെ കോപ്പി അടിച്ചിട്ട് വേണം. അപ്പോ ഇതില് എല്ലാ സാധനവും ഞാൻ ഇട്ട ഒരു എല്ലാ സാധനവും വേണമെന്നില്ല. ഇപ്പൊ കടുകും കറുവേപ്പിലയും മതി, ഇല്ലെങ്കിൽ കരിഞ്ചീരകവും കറുവേപ്പിലയും മതി, ഇല്ലെങ്കിൽ ബീറ്റ്റൂട്ടും കറുവേപ്പിലയും കരിഞ്ചീരകം, ഇത് മൂന്നും ചേർക്കാം. ഇങ്ങനെ ചേർത്ത് നല്ല വറുത്തെടുക്കുക. എന്നിട്ട് മിക്സിയിലിട്ട് പൊടിക്കുക. പണ്ടൊക്കെ ഞാൻ കാണിച്ചുതരാം പണ്ടത്തെ സിസ്റ്റം എന്താണെന്ന്. ഇങ്ങനെ മെല്ലെ ഇറക്കും. കൈ കൊള്ളും.
ഇറക്കല്ലേ?
ആ, ഇറക്കുക. എന്നിട്ട് നിരപ്പുള്ള സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ അരക്കുകയാണ്. നിരപ്പുള്ള സ്ഥലത്ത് വെച്ചിട്ട് അരക്കുകയാണ്. കാണിച്ചുതരാം.
പാട്ട കാണിക്കില്ല. മറ്റേ
ഞാൻ ഡൈ അല്ല, എന്റെ തല എപ്പോഴും വെള്ള തല, കറുപ്പാണ്. എന്റെ തല കറുപ്പാണ്. അപ്പോൾ ആളില്ലായിട്ടാണ് ഇത് ഞാൻ എന്റെ തലയിൽ തന്നെ തേക്കുന്നത്. നോക്ക് എത്ര മാത്രം ഇതിങ്ങനെ തേക്കണ്ട, പഞ്ഞിയിൽ കോട്ടൺ തുണിയിൽ മുക്കുക, എന്നിട്ട് തേക്കുക. എന്നിട്ട് കുറച്ച് നേരം ഇതാ കണ്ടോ, കറുപ്പുണ്ടോ?
കറുത്ത്.
ഏ?
ഭയങ്കര.
നല്ല കറുത്തില്ലേ? ഇതിന് വേറൊരു ഐഡിയയും കൂടി ഉണ്ട്, കാണിച്ചുതരാം. ഇത് പിന്നെ എന്താ അറിയോ, ഇത് ആമണക്ക് എണ്ണ, തലയ്ക്ക് തണുപ്പും ഉണ്ടാവും. എല്ലാ സ്ഥലത്തും കാസ്ട്രോൾ ഓയിൽ കിട്ടും. ആ ഓയിൽ ഇങ്ങനെ എടുക്കുക. ഇത്രയൊന്നും വേണ്ട, എന്നാലും കാണിക്കുക. എന്നാ ഇത് കുറച്ചെടുത്തു മുക്കി നോക്കാം. മോനെ നോക്ക്, മോനെ നോക്ക്, ഇതുണ്ടോ?
Hair dye. അമ്മമാരെ, ചേച്ചിമാരെ, അനിയത്തിമാരെ, കുട്ടികളെ എല്ലാവർക്കും പറ്റിയ നാച്ചുറൽ ഹെയർ ഡൈ.
മറ്റേ തേക്കല്ലേ?
മറ്റേത് തേക്കണ്ട, നിങ്ങളെ തലച്ചോറ് വരെ നശിപ്പിച്ചു പോകും, മന്ദബുദ്ധി ആകും. രണ്ടാമത് ശരീരം മൊത്തം നരച്ചു പോകും, നരമ്പുകൾ നരച്ചു പോകും, രക്തം കട്ട പിടിച്ചു പോകും. അത്രയും ഇതാണ്. തേച്ചവനെ അറിയാം. 25 വയസ്സുള്ളവൻ 100 വയസ്സിന്റെ മേനിയാകും. അവന്റെ ശരീരവും നരമ്പും നഷ്ടപ്പെടും. ഇത് ഇങ്ങനെ തേക്കുക. ഇതുണ്ട് നോക്കേ, ഡേക്കാൻ പറ്റില്ല. അതാ
കറുത്തില്ലേ?
കറുത്ത്. ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് ചെയ്ത് അയച്ച് പാർസൽ കൊടുക്കുന്നു. വിളിച്ചോളൂ. ഇത് ചെറിയ മക്കൾക്കടക്കം തേക്കാം.
കയ്യില്
Hair dye,
നിർത്തല്ലേ?
Hair dye.
എന്റെ ഇങ്ങനെ.